അബ്രഹാമിന് കൊടുക്കുവാൻ ധാരാളം ഉണ്ടായിട്ടും കൊടുത്തതിൻ്റെ പരിമിതിയാണ് നാം അവിടെ കാണുന്നത്. ഒരു തുരുത്തി വെള്ളവും ഒരപ്പവും ഒരമ്മയ്ക്കും പോലും എന്താകാനാ, ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ദൈവമൊരുക്കിയത്, ദൈവം അവർക്ക് വേണ്ടി തുറന്നത്. അതിനെക്കുറിച്ച് തിരുവെഴുത്തിൽ വായിക്കുന്നത്, ആ ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന, അല്ലെങ്കിൽ കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ ഒരു അൻപിൻപാട് ദൂരെ മാറിയിരുന്നു കൊണ്ട് കരയുന്ന ഹാഗാറിൻ്റെ മുമ്പിൽ താൻ കേൾക്കുന്ന ഒരു ദൈവശബ്ദമുണ്ട്. ഹാഗാറെ, നിനക്കെന്ത്? നീ എഴുന്നേറ്റ് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാനവനെ വലിയൊരു ജാതിയാണ്. ദൈവം ഹാഗറിൻ്റെ കണ്ണു തുറന്നപ്പോൾ അവൾ ഒരു നീരുറവ കണ്ടു. ഒരു തുരുത്തി വെള്ളമായിരുന്നു അല്ലേ? അതൊരു പരിധിയും പരിമിതിയും അളവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു നീരുറവയാണ്, നീരുറവ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ വരുമാനവും സ്രോതസ്സും അല്ലേ ഉപജീവന മാർഗവും ഒക്കെ എണ്ണിച്ചുട്ട അപ്പം പോലെയൊക്കെ അല്ലേ ഒരു അഷ്ടി കഷ്ടിയൊക്കെ പോകുന്നു. എന്നാ പറയട്ടെ, നിനക്ക് ദൈവമൊരുക്കുന്നതുണ്ടല്ലോ. മാനുഷികമായിട്ടുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നീ എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ ഇതുവരെ ഓടിച്ചു. എന്നാൽ when you trust in God, God will provide for you better than any other resources in the world. ഈ ലോകത്തിൽ ലഭ്യമാകുന്ന അല്ലെങ്കിൽ മനുഷ്യർ നിമിത്തം ലഭ്യമാകാൻ സാധ്യതയുള്ള ഏതിനേക്കാളും ശ്രേഷ്ഠമായത് നിനക്ക് വേണ്ടി നിന്റെ ഉടയവൻ ഒരുക്കുന്നത് വിശ്വാസക്കണ്ണാലൊന്ന് കാണാൻ കഴിയട്ടെ. ദൈവം അവളുടെ കണ്ണു തുറന്നപ്പോൾ അവൾ കണ്ടു. ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു, അവനെ കുടിപ്പിച്ചു. അവൻ്റെ ആയുഷ്കാലം മുഴുവൻ ആ മരുഭൂമിയിൽ, ഏത് മരുഭൂമിയാണോ അവൻ്റെ ഭാവിയെക്കുറിച്ച് ഇത് ഇവിടം കൊണ്ട് തീർന്നുവെന്ന് വിധി എഴുതിയത്, അതേ മരുഭൂമിയിൽ തന്നെ ദീർഘകാലങ്ങൾ പാർക്കുവാനിടയായി. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നമ്മുടെ സ്ഥിതി മാറ്റാൻ എന്ത് സമയം വേണം? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ കർത്താവിൽ ആശ്രയിക്കുന്നു, നിനക്ക് വേണ്ടി വഴി ദൈവം ഒരുക്കും. മാനുഷികമായി ഒരു സാഹചര്യവും സപ്പോർട്ട് ചെയ്യാൻ ആളും ഒന്നുമില്ലാത്തിടത്തും അത്ഭുതങ്ങളെ ചെയ്യും. ചിലരൊക്കെ ചുമന്നുകൊണ്ട് വന്ന ദേവാലയം, സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുൻപിൽ ഇരുത്തിയിട്ട് അവർക്കൊരു വരുമാനമെന്ന നിലയിൽ കണ്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പത്രോസും യോഹന്നാനും ആലയത്തിലേക്ക് പോകുമ്പോൾ സാധാരണ എല്ലാവരുടെയും മുമ്പിൽ കൈനീട്ടുന്ന പോലെ ഇവരുടെ മുമ്പിൽ കൈനീട്ടി വലുതൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇതുവരെയൊക്കെ അങ്ങനെ ആയിരുന്നു. പലരുടെയും സപ്പോർട്ട് കൊണ്ട്, പലരുടെയും അല്ലേ ദയാവായ്പകളൊക്കെയാണ് സത്യത്തിൽ ഇവിടം വരെ കൊണ്ടത്. പക്ഷേ നിന്റെ അവസ്ഥകൾക്കും ഇപ്പോഴുള്ള സാഹചര്യങ്ങൾക്കും ഒരു മാറ്റം വരുവാൻ എന്ത് സമയം വേണം?
പൊന്നും വെള്ളിയൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഉള്ളത് അങ്ങോട്ട് തരിക, നസറേനായ യേശു ക്രിസ്തു നാമത്തിൽ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുക എന്ന് പറഞ്ഞ് കൈ കൊടുത്തപ്പോൾ അവൻ്റെ ചരിത്രം മാറിപ്പോയി. അവൻ്റെ അതുവരെയുള്ളതായ ബലഹീനത മാറി, അവസ്ഥകൾ മാറി, അവൻ്റെ കാലും നരിയാണി ഉറച്ചു. സ്തോത്രം. മാന്യമായ വിദ്യാഭ്യാസം കാണും, ഒരുപക്ഷെ അല്ലേ, എടുത്തു പറയത്തക്ക നിലയിൽ നല്ല ഒരു ചുറ്റുപാടുമൊക്കെ ആയിരുന്നു കാണും. പക്ഷെ ഇപ്പോൾ എല്ലാം ക്ഷയിച്ചു, എല്ലാം തകർന്നു, എന്തായി എങ്ങനായി ഒന്നും അറിയത്തില്ല, ആകെ ഒരു വല്ലാത്ത അവസ്ഥ. പക്ഷേ ആ അവസ്ഥകൾക്കൊക്കെ മാറ്റം വരുത്താൻ ഒരു സെക്കൻഡ് മതിയെന്ന് ആ മനുഷ്യൻ ക്ഷണത്തിൽ എഴുന്നേറ്റ് നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയായി. ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾക്കൊരു മാറ്റം കൽപ്പിക്കുവാൻ കർത്താവിന് ഒരു സെക്കൻഡ് പോലും വേണ്ട. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കാം. ഈ ലോകത്തിലെ അബ്രഹാമോ, അതുകൊണ്ടാണ് 118-ാം സങ്കീർത്തനത്തിൽ മനുഷ്യരിൽ ആശ്രയിക്കുന്നേക്കാൾ 8-9 ദൈവ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മറ്റൊരു വാക്യത്തിൽ കാണുന്നത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്ക് പൂർണ്ണമായി കർത്താവിൽ ആശ്രയിക്കാം. യേശു കർത്താവിന് കഴിയാത്തതൊന്നുമില്ല. ആരാ പറഞ്ഞ എല്ലാം കെട്ടി പൂട്ടി വെച്ചിരിക്കുകയാണ്, എല്ലാം ഭാവിയെല്ലാം ബന്ധിച്ച് തകർത്ത് വെച്ച് ആരാ പറഞ്ഞത്? ആ സകല ബന്ധനങ്ങളും കെട്ടുകളും എല്ലാം യേശു ക്രിസ്തു കാൽവറിയിൽ എന്നേക്കുമായി തകർത്ത് കളഞ്ഞു. യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്ന പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അങ്ങനാണെങ്കിൽ ആ കെട്ടുകളും പോരുകളെല്ലാം യേശു ക്രിസ്തു നാമത്തിൽ തകർന്നു മാറി. നിന്റെ ഭാവി ഏറ്റവും ധന്യമായി തീരട്ടെ, ഭാവി ഏറ്റവും ശ്രേഷ്ഠമായി തീരട്ടെ. ഇന്ന് വരെ എവിടെയെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ ദയാവായ്പകൾ കൊണ്ടും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഇനി എന്ന് എന്ന് പറഞ്ഞ് നീറി നീറി കഴിഞ്ഞതും എല്ലാം ഇന്നുകൊണ്ട് യേശു ക്രിസ്തു നാമത്തിൽ അവസാനിക്കട്ടെ. ചില പുതിയ അനുഭവങ്ങൾ, നന്മകൾ, വിടുതലുകൾ യേശു ക്രിസ്തു നാമത്തിൽ കൈവശമാകട്ടെ. അത് സാധിക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ എന്ന് ഞങ്ങൾ കേട്ട വചനം പോലെ വ്യക്തിപരമായ ജീവിതത്തിൽ പിറവിക്കുരുടന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തിയത് നിമിഷങ്ങൾക്കുള്ളിലാണ്. നാലുപേർ ചുമന്നുകൊണ്ട് വന്ന മനുഷ്യന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തിയതും മിനിറ്റുകൾ കൊണ്ടാണ്. അബ്രഹാമിന് കൊടുക്കാനുള്ള ഈ ലോകത്തിലേതായ സാഹചര്യങ്ങളിൽ നിന്നുള്ളത് വളരെ പരിമിതമായി എങ്കിലും ദൈവം തുറന്ന വഴിയും ദൈവം ഒരുക്കിയ നന്മ എത്ര ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ ഇന്ന് രാത്രി കേട്ടു.
കർത്താവെ, ഈ ജനത്തിന് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഇതിനി ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകത്തുള്ളൂ എന്നവന് മനസ്സിൽ ഉറപ്പിച്ച വിഷയത്തിലും പരിഹാരം നൽകി അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ശ്രേഷ്ഠവും മാന്യവും അഭിവൃദ്ധിയും അനുഗ്രഹവുമുള്ള നല്ല ഭാവി അവർക്ക് വേണ്ടി കരുതാൻ കർത്താവെ അങ്ങേക്ക് ഇപ്പോഴും കഴിയും. ആകയാൽ ആ നിലയിലൊരു വിടുതൽ ആഗ്രഹിക്കുന്ന ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ ദാസൻ എന്ന നിലയിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. അതിൻ്റെ സാക്ഷ്യങ്ങൾ പറയത്തക്ക നിലയിൽ വിടുതലുകൾ വരട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവി, നല്ല ജോലി, വരുമാന മാർഗങ്ങൾ, അതിനേക്കാളൊക്കെ അപ്പുറമായി യേശു ക്രിസ്തുവുമായിട്ട് ആഴമേറിയൊരു ബന്ധം, ആത്മീയ വളർച്ച, പരിശുദ്ധാത്മാവ് കൈമാറിയ വാഗ്ദത്തങ്ങളൊക്കെയും ഈ ജനം പ്രാപിച്ചെടുക്കട്ടെ കർത്താവേ. അവരെങ്ങും കുടുങ്ങിപ്പോകരുത്, ഒതുങ്ങിപ്പോകരുത്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമായി പ്രയോജനപ്പെടുവാൻ കർത്താവ് സഹായിച്ചാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൈക്കൊണ്ട് നന്ദി യേശു ക്രിസ്തുവിൻ്റെ സ്തുല്യ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളം.